ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കൊള്ളിപ്പുട്ടും കൊള്ളിക്കറിയുമാണ്. അതിലേക്ക് നമ്മളൊരു കൊള്ളി എടുത്ത് നേരാക്കി വെച്ചിട്ടുണ്ട്. അത് കൊള്ളിപ്പുട്ട് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളിങ്ങനെ സ്ലൈസ് ചെയ്ത് ഇങ്ങനെ ചിരവി ചിരവി തേങ്ങ ചിരവുന്നത് പോലെ ഇതിൽ ചിരകിയെടുക്കുക. എന്താ നല്ല പിന്നെ വൈറ്റ് ചോക്ലേറ്റ് പോലെയുണ്ട് കാണാൻ, നല്ല രസമുണ്ട് കാണാൻ. അത് നമുക്ക് ലേശം പുട്ടിന് നനച്ച് വെക്കണം. എന്നിട്ട് അതിൽ ഈ കൊള്ളി ഈ സ്ലൈസ് ചെയ്തെടുത്തത് നമുക്ക് അതിൽ മിക്സ് ചെയ്ത് എടുക്കാം. അതാ ഒരു ലേശം പുട്ടിൻ്റെ പൊടിയിൽ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മളുടെ ഈ സ്ലൈസ് ചെയ്ത് വെച്ച കൊള്ളിയുടെ ഇത് ഇട്ട് കൊടുക്കാം. ഇതാ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സ് ചെയ്യുക. അതിൽ അത് നല്ലോണം മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുള്ള പുട്ടാണ്. ഇങ്ങനെ ഉണ്ടാക്കിയാൽ കൊള്ളിപ്പുട്ട് പണ്ടത്തെ കാലത്തെ ആൾക്കാരൊക്കെ കഴിച്ചിട്ടുണ്ടാവും ഇപ്പോഴത്തെ. അപ്പോൾ നമ്മളെ വെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇതിൻ്റെ മുകളിലേക്ക് നമ്മളുടെ പുട്ട് വെക്കുന്ന ഇത് വെച്ചിട്ട് നമുക്ക് നമ്മളുടെ പുട്ടിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. നല്ലപോലെ വെതറി ഇട്ട് കൊടുക്കാം. നമ്മളുടെ പുട്ടിന് ഇനി ആ പുട്ടിൻ്റെ മൂടി വെച്ച് കൊടുത്ത് പുട്ട് ഉണ്ടായി വരട്ടെ, ആയി വരട്ടെ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എനിക്കിനി ഇങ്ങനെ സംസാരിച്ച് നല്ല ശീലമൊന്നുമില്ല, എന്നാലും ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ നമ്മുടെ പുട്ട് ആയിട്ടുണ്ട്. നല്ല ആവി പറക്കുന്ന നല്ല സൂപ്പർ കൊള്ളിപ്പുട്ടായിട്ടുണ്ട്. ഇതാ നല്ല വണ്ണമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് കഴിച്ച് നോക്കാം. അപ്പോൾ ഞാനിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാണ്. ഇതാ നല്ല ആവി പറക്കുന്ന നല്ല ചൂട് കൊള്ളിപ്പുട്ട് റെഡിയായിട്ടുണ്ട്. അതുപോലെ നല്ല കൊള്ളിക്കറിയും, കൊള്ളിക്കറി ഇഷ്ട വെക്കുന്നത് പോലെ ഉരുളങ്കിഴങ്ങ് കൊണ്ട് ഇഷ്ട വെക്കുന്നത് പോലെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല കൊള്ളിക്കറിയും കൊള്ളിപ്പുട്ടും നല്ല ബ്രൂ കോഫിയും ഉണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.